മരുമകനായ അശ്വിൻ കൃഷ്ണയോട് സിന്ധു കൃഷ്ണ വേർതിരിവ് കാണിക്കുന്നു എന്ന വിമർശനം കുറേ നാളുകളായി തുടരുകയാണ്. അടുത്തിടെ ചിക്കൻ കറി വെച്ചപ്പോൾ അശ്വിന് ചിക്കനിലെ ലെഗ് കൊടുക്കണ്ട എന്ന് സിന്ധു പറഞ്ഞത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. അശ്വിൻ എന്തിന് ഇത്രയും അപമാനം സഹിച്ച് ഭാര്യ വീട്ടിൽ തുടരുന്നു എന്ന വിമർശനവും വന്നിരുന്നു. എന്നാൽ അശ്വിൻ ഈ സംഭവം കാര്യമായി എടുത്തിട്ടേയില്ല. സ്വന്തം വീട് പോലെയാണ് അശ്വിന് ഭാര്യ ദിയയുടെ വീടും. ദിയ അടുത്തിടെയാണ് അമ്മയായത്. ഈ സാഹചര്യത്തിലാണ് അശ്വിൻ ദിയയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വിമർശനം വന്നിരിക്കുകയാണ് ഈ കുടുംബത്തിന്. ദീപാവലി ആശംസയെ അറിയിച്ചുകൊണ്ട് കുടുംബസമേതമുള്ള ഫോട്ടോ പങ്കുവച്ചതായിരുന്നു ദിയാകൃഷ്ണയുടെ പിതാവ് krishnakumar. തന്റെ ഭാര്യയും നാല് മക്കളും പേരക്കുട്ടിയും ഫോട്ടോയിലുണ്ട്. എന്നാൽ അശ്വിൻ മാത്രമില്ല. അശ്വിൻ കുടുംബാംഗമാണ് എന്ന് ഇപ്പോഴും കൃഷ്ണകുമാറിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലേ എന്നാണ് ചോദ്യങ്ങൾ. മരുമകനാണോ ഫോട്ടോ എടുത്തത്? മരുമകനെ കൂടി ഫോട്ടോയിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നിങ്ങനെ കമന്റുകൾ വരികയാണ്. പേരക്കുട്ടിയായ ഓമി ഫോട്ടോയിലുണ്ട്. ആ കുഞ്ഞിന്റെ അച്ഛനാണ് അശ്വിൻ. ആ പരിഗണന നൽകണ്ടേ എന്നാണ് അശ്വിനെ സ്നേഹിക്കുന്നവരുടെ ചോദ്യം. ഇതേപോലെ ദിയയെ ഉൾപ്പെടുത്താതെ അശ്വിന്റെ വീട്ടുകാർ കുഞ്ഞിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാൽ എങ്ങനെ തോന്നുമെന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ആക്റ്റീവായി നിൽക്കുന്നതും diyakrishna തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളാണ് ദിയയുടെ യൂട്യൂബ് ചാനലിൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടാറുള്ളത്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു വ്ളോഗ് ദിയ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഓബൈ ഓസിയിലെ സ്റ്റാഫുകൾക്കായി വാങ്ങിയ ദീപാവലി സ്പെഷ്യൽ ഗിഫ്റ്റുകളുടെ പാക്കിങ്ങും വിതരണവും പുതിയ ഷോപ്പിന്റെ വിശേഷങ്ങളും എല്ലാമാണ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായ ശേഷം ദിയ തന്റെ ബിസിനസ് വീണ്ടും ജീവൻ വെപ്പിച്ച് വരികയാണ്. അഞ്ചു മാസം മുമ്പ് മുൻ ജീവനക്കാർ ക്യു ആർ കോഡ് വഴി നടത്തിയ സാമ്പത്തിക തട്ടിപ്പിലൂടെ അരക്കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടം ദിയയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പെൺകുട്ടികളായിരുന്നു തട്ടിപ്പിന് പിന്നിൽ. അതുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് നടന്ന ശേഷം വിശദമായി അന്വേഷിച്ച ശേഷമാണ് പുതിയ സ്റ്റാഫുകളെ തന്റെ ഓഫീസിൽ ദിയ നിയമിച്ചത്. ഇപ്പോഴുള്ളവർ വിശ്വസ്തരാണ് എന്നും അവർ കാരണം വിൽപ്പനയും കസ്റ്റമർ സർവീസും തന്റെ സ്ഥാപനവും സ്മൂത്തായി മുന്നോട്ട് പോവുകയാണ് എന്നും ദിയ പറഞ്ഞിരുന്നു. മാത്രമല്ല, കച്ചവടം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് ഓബൈ ഓസിയുടെ പ്രവർത്തനം മാറ്റുകയാണ് ദിയ. വൈകാതെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ ഉള്ളത്. തന്റെ ഓഫീസിലെ സ്ത്രീ ജീവനക്കാർക്ക് സാരികളും ചോക്ലേറ്റുകളും മെയിൽ സ്റ്റാഫിന് വാച്ചും ഹെഡ്സെറ്റും സ്വീറ്റ്സുമാണ് ദിയ ദീപാവലി സമ്മാനമായി നൽകിയത്. മകൻ ഓമി പിറന്ന ശേഷം ദിയയുടെയും അശ്വിന്റെയും ആദ്യ ദീപാവലിയാണ്. ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നത് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ്. ഒരു സ്വപ്നം പോലെ മനസ്സിൽ തോന്നുന്ന ഫീൽ കിട്ടുന്നവർ ലക്കിയാണ്. എത്ര അത്ഭുതകരമായ മനസ്സിന് ഉടമയാണ് ദിയ. നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഭാഗ്യം ചെയ്തവരാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അടുത്തിടെ തന്റെ ഡ്രൈവറിന് ഫോൺ സമ്മാനിക്കുന്ന വീഡിയോയും ദിയ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പുതിയ വ്ളോഗിൽ മൈക്ക് ഉപയോഗിച്ച് വ്ളോഗ് ചെയ്യാത്തതിന്റെ പേരിൽ ദിയയെ വിമർശിച്ചും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഓരോ മാസവും ലക്ഷങ്ങൾ യൂട്യൂബ് വരുമാനമായി ലഭിച്ചിട്ടും ഒരു മൈക്ക് വാങ്ങാൻ ദിയയ്ക്ക് ശേഷിയില്ലേ എന്നാണ് കമന്റുകൾ പറയുന്നത്. വലിയ നീളൻ വ്ളോഗുകൾ ദിയ പങ്കുവയ്ക്കാറുണ്ട് എന്നുണ്ടെങ്കിലും ഒന്നിലും സൗണ്ടിന് ക്ലാരിറ്റി ഇല്ല എന്നും കമന്റുകളുണ്ട്.
മൈക്ക് മേടിക്കാൻ ഒരുപാട് വീഡിയോസിന്റെ അടിയിൽ ആളുകൾ പറഞ്ഞിട്ടും അവർ അത് മൈൻഡ് ചെയ്യുന്നില്ല എങ്കിൽ അവർക്ക് റീച്ച് മാത്രം മതിയെന്ന് മനസ്സിലാക്കാം. അവരെ ഇത്രത്തോളം എത്തിച്ച വ്യൂവേഴ്സിനോട് അവർക്ക് താല്പര്യമില്ല. വെറുതെ പൊട്ടന്മാരെ പോലെ മൈക്ക് മേടിക്കുന്നു എന്ന് നിരന്തരം ആവർത്തിച്ച് പറയുന്നവർ വിഡ്ഢികളാകും. ഒരു മൈക്ക് മേടിച്ച് വെക്കാൻ ഗതിയില്ലാതെ പോയല്ലോ. ദിയയ്ക്ക് അറിയാം സൗണ്ട് ഇല്ലേലും കാണാൻ ആളുകൾ ഉണ്ടാവുമെന്ന്. ഇതാണ് ആ അഹങ്കാരത്തിന് പിന്നിലെ കാരണം എന്നിങ്ങനെയാണ് കമന്റുകൾ പറയുന്നത്. പിരിവിട്ട് മൈക്ക് വാങ്ങി അയക്കാമെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്.